I P എല്ലിന്റെ പുതിയ ട്രേഡ് വിൻഡോയിൽ രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റൻ സഞ്ജു സാംസൺ ടീം വിടുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ചൂടുപിടിക്കുകയാണ്. അഞ്ചു തവണ I P L ജേതാക്കളായ ചെന്നൈ സൂപ്പർ കിങ്സിലേക്കു അദ്ദേഹം കൂടുമാറിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. താൻ ടീം വിട്ടേക്കുമെന്നു സഞ്ജുവും സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ പരോക്ഷമായ സൂചനകൾ നൽകിക്കഴിഞ്ഞു. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലുള്ള ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ ഒരു കണ്ടീഷനിൽ മാത്രമേ സഞ്ജുവിനെ ടീം വിടാൻ റോയൽസ് അനുവദിക്കുകയുള്ളൂവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചനകൾ. അതായത്, സഞ്ജു ടീം വിടുകയാണെങ്കിൽ പിന്നീട് ആരാവും പുതിയ ക്യാപ്റ്റനാവുക എന്ന കാര്യത്തിൽ റോയൽസിന് സംശയമുണ്ട്. ഇതിന് വ്യക്തമായ ഒരു ഉത്തരം അവർക്ക് ആവശ്യമാണ്. അത് ലഭിച്ചാൽ മാത്രമേ സഞ്ജുവിനോട് റോയൽസ് യെസ് പറയുകയുള്ളൂ. കഴിയുന്നത്രയും വേഗത്തിൽ ഇത് പരിഹരിക്കാനാണ് റോയൽസ് മാനേജ്മെന്റിന്റെ ശ്രമം. പുതിയ ക്യാപ്റ്റനെക്കുറിച്ച് റോയൽസ് സിഇഒ ജേക്ലഷ് മക്രൂമും എക്സിക്യൂട്ടീവ് ചെയർമാൻ രഞ്ജിത് ബർത്താക്കൂറും ഒരുമിച്ചിരുന്ന് വൈകാതെ ചർച്ച ചെയ്യും. ഈ യോഗത്തിൽ സഞ്ജുവും പങ്കെടുക്കുമെന്നാണ് ഖേൽ സമാചാർ ചൂണ്ടിക്കാണിക്കുന്നത്. I P എല്ലിലെ അടുത്ത മെഗാ ലേലം വരെയെങ്കിലും സഞ്ജുവിനെ നായകസ്ഥാനത്ത് നിലനിർത്താനാണ് റോയൽസ് ആഗ്രഹിക്കുന്നത്. പക്ഷേ അതിന് അദ്ദേഹത്തിന് താൽപ്പര്യവുമില്ല. എത്രയും വേഗത്തിൽ ഫ്രാഞ്ചൈസി വിടാൻ തന്നെയുള്ള നീക്കത്തിലാണ് അദ്ദേഹം. I P എല്ലിലെ പല വമ്പൻ ഫ്രാഞ്ചൈസികളിൽ നിന്നും സഞ്ജു സാംസണിന് നേരത്തെയും ഓഫറുകളുണ്ടായിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം അവയെല്ലാം നിരസിച്ച് റോയൽസിനൊപ്പം തന്നെ തുടരുകയായിരുന്നു. മറ്റൊരു വലിയ ഫ്രാഞ്ചൈസിക്കൊപ്പമായിരുന്നെങ്കിൽ തനിക്ക് കുറേക്കൂടി എളുപ്പത്തിൽ കിരീടം നേടാൻ സാധിക്കുമെങ്കിലും റോയൽസ് ടീമിനെ ഒരു ചാമ്പ്യൻ ടീമാക്കുകയാണ് തന്റെ ലക്ഷ്യമെന്ന് സഞ്ജു തുറന്നു പറയുകയും ചെയ്തിരുന്നു. ഈ കാരണത്താലാണ് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ കളിച്ചുകൊണ്ടിരിക്കുന്ന റോയൽസിൽ തന്നെ തുടരാൻ അദ്ദേഹം തീരുമാനിച്ചത്. ടീം മാനേജ്മെന്റിന്റെ വലിയ പിന്തുണയും സഞ്ജുവിനുണ്ടായിരുന്നു. പക്ഷേ ഈ വർഷത്തെ I P എല്ലോടെ അദ്ദേഹം ആഗ്രഹിച്ചതുപോലെയല്ല കാര്യങ്ങളുടെ പോക്ക്. റോയൽസ് ടീമിന്റെ മുഖ്യ കോച്ചായി മുൻ ക്യാപ്റ്റനും ഇതിഹാസ താരവും കൂടിയായ രാഹുൽ ദ്രാവിഡ് വന്നതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. നേരത്തെ ടീം ഡയറക്ടറും കോച്ചുമായിരുന്ന ശ്രീലങ്കയുടെ മുൻ ഇതിഹാസം കുമാർ സംഗക്കാരയുമായി മികച്ച കെമിസ്ട്രിയാണ് സഞ്ജുവിനുണ്ടായിരുന്നത്. ഈ കാരണത്താൽ വളരെ ഒത്തിണക്കത്തോടെ ടീമിനെ മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇരുവർക്കും സാധിക്കുകയും ചെയ്തു. പക്ഷെ ദ്രാവിഡ് മുഖ്യ കോച്ചായ ശേഷം കാര്യങ്ങളെല്ലാം അവതാളത്തിലായി. നേരത്തെ ക്യാപ്റ്റനും കോച്ചും ഒരുമിച്ചാണ് തീരുമാനങ്ങളെടുത്തിരുന്നതെങ്കിൽ ഇപ്പോൾ എല്ലാം തീരുമാനിക്കുന്നത് ദ്രാവിഡാണെന്നാണ് അണിയറയിലെ സംസാരം. സമാപിച്ച സീസണിലെ ഒരു കളിക്കിടെ ബൗണ്ടറി ലൈനിനു പുറത്ത് ടീമിന് ദ്രാവിഡ് നിർദ്ദേശങ്ങൾ നൽകവേ ഇതിലൊന്നും ചേരാതെ സഞ്ജു ഒഴിഞ്ഞുമാറിപ്പോവുന്ന വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇതോടെയാണ് രണ്ടുപേർക്കുമിടയിൽ അത്ര നല്ല ബന്ധമല്ലയുള്ളതെന്ന് ലോകമറിഞ്ഞത്.